ഈ സിനിമ സംബന്ധിയായിട്ടുള്ള കുറച്ച് ഇൻ്റർവ്യൂസ് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇരുന്ന് അതിൻ്റെ രസകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ, ഓർമ്മകൾ പങ്കുവച്ചിട്ടുള്ള കുറച്ച് ഇൻ്റർവ്യൂസ് നമ്മൾ ചാനലുകളിൽ കൊടുത്തിരുന്നു. എന്നിട്ടും പിന്നെ എന്തിനാണ് ഇങ്ങനൊരു പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ സിനിമ, നമ്മൾ സിനിമ ചെയ്യുമ്പോൾ അതിനകത്ത് റിയാലിറ്റിയും റിയലിസവും അല്ലെങ്കിൽ ഫിക്ഷനും എല്ലാം ഇടകലർത്തിയായിരിക്കും നമ്മൾ സിനിമ ചെയ്യുക. ചിലപ്പോൾ ആ സിനിമയുടെ ഇതുപോലെ കഥാസന്ദർഭങ്ങൾക്ക് വേണ്ടിയിട്ട്, ചിലപ്പോൾ തമാശകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ സിനിമ പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ഗ്രേ ഷെയ്ഡായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. അപ്പോൾ.
ഇവിടെ ഉള്ളത് നമ്മുടെ spa സിനിമയിലെ താരങ്ങളാണ്. ഇവരെല്ലാരെയും നിങ്ങൾക്ക് അറിയാമായിരിക്കും, പക്ഷെ ഇദ്ദേഹത്തെ ആദ്യമായിട്ടായിരിക്കും കാണുന്നത് അല്ലേ? ശ്രീലക്ഷ്മിയുടെ ആദ്യത്തെ സിനിമയാണ്. abrid ഷൈൻ സാറിന്റെ കൂടെ ഒരു നല്ല തുടക്കം കിട്ടിയിരിക്കുന്നത്. എന്ത് പറയുന്നു?
എന്താ പറയാ, ഭയങ്കര ഹാപ്പി. എല്ലാ ഇന്റർവ്യൂസിലും പറയണ പോലെ എൻ്റെ ഫസ്റ്റ് പടം ഒരു വലിയ ഇത്രയും വലിയ ക്രൂവിന്റെ കൂടെ ഒരു ജൂനിയർ ആയിട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്താലും ഇവരൊക്കെ എന്നെ അന്ന് ഭയങ്കര കംഫർട്ടായി അത്രയും എൻജോയ് ചെയ്ത് എന്തൊക്കെ സംസാരിച്ചേക്കണം, ഫുൾ അലമ്പാക്കിയിട്ടുണ്ട് ഞങ്ങൾ ഫുള്ള്. അപ്പൊ അത്ര അടിപൊളിയായിട്ടുള്ളൊരു സെറ്റായിരുന്നു, അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ spa എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു കൺഫ്യൂഷൻ വരും അല്ലേ? ഇതിൽ അഭിനയിക്കണോ, എന്തായിരിക്കും എന്റെ ക്യാരക്ടർ, അങ്ങനെ ആലോചിച്ചിരുന്നോ?
ഇല്ല, ഞാൻ ഇത് ഫസ്റ്റ് മൂവിയാണ്. സാറ് വിളിക്കുമ്പോൾ എനിക്ക് spa ആണെന്ന് അറിയില്ല, ഇതിന്റെ പേര് ഇങ്ങനെയാണെന്ന് ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അങ്ങോട്ട് വരാൻ പറഞ്ഞു, ഞാൻ വന്നു. പക്ഷെ അത് വന്നത് നന്നായി. ഞാനത് കേൾക്കാനത് നമുക്കറിയില്ലല്ലോ എന്താന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഫുൾ എക്സൈറ്റ്മെന്റ്, ഒന്നും അറിയില്ല, സാറ് പറയുന്നത് മാത്രം നമ്മൾ ചെയ്യുന്നു. പക്ഷെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, അപ്പൊ ജോയിച്ചേട്ടൻ എങ്ങനെയായിരുന്നു ഇതിനകത്തൊരു എൻട്രി? കാരണം abrid ഷൈൻ സാറുമായിട്ട് നല്ല അടുപ്പമുള്ള ഒരാളാണ്.
അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു ഈ സ്പായുടെ കോൺസെപ്റ്റ് പറഞ്ഞപ്പോ?
ഇല്ല, കൂടുതലൊന്നും പറഞ്ഞില്ല. spa
നിക്കണേ,
ഇല്ല, കൂടുതലൊന്നും പറഞ്ഞില്ല. spa ബേസ്ഡാണ് സ്റ്റോറി എന്ന് പറയുന്നു. അപ്പം എബ്രിഡ് ഷൈനാണ് സ്ക്രിപ്റ്റ്. അദ്ദേഹത്തിന്റെ സിനിമയാകുമ്പോൾ നമ്മൾ കൂടുതലൊന്നും ആലോചിക്കേണ്ടതായില്ല. ഇതൊരു സാധാരണ സ്പായല്ല, എബ്രിഡ് ഷൈൻ്റെ സ്പായാണ്. ഇതൊരു നല്ല കോമഡി ഹ്യൂമറിന് വളരെ പ്രാധാന്യമുള്ള ഒരു ചിത്രമാണ്. അതുകൊണ്ട് എല്ലാവരും കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചിത്രം
മുണ്ടക്കയത്തുകാരന്റെ എന്തൊക്കെയോ കുറെ കാര്യങ്ങളുണ്ടെന്നൊക്കെ അവിടെ നിന്നോണ്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് തന്നെ നമ്മൾ കാണുന്നത് അല്ലെ? ലൈവ് spa ഒക്കെ സെറ്റ് ചെയ്ത് മാധ്യമ പ്രവർത്തകരിൽ ഒരാളെ പിടിച്ച് spa ചെയ്തു അല്ലെ?
സത്യം. അതെ, അത് ചെയ്ത് എക്സ്പീരിയൻസും ചെയ്തു.
ജോയിച്ചേട്ടൻ എങ്ങനെയാണ്, ജോയിച്ചേട്ടൻ ഈ സിനിമയായിട്ടുള്ള എന്താണ് ക്യാരക്ടർ, എങ്ങനെയാണ് ഭയങ്കര അടുപ്പം, ഇത് എന്തായിരിക്കും സിനിമ പ്രേക്ഷകർ കൊടുക്കുക?
ക്യാരക്ടറിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. സ്പായിൽ വരുന്നത് കസ്റ്റമറാണ് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ കഥയിൽ വ്യത്യസ്തതകളുണ്ട്. വ്യത്യസ്തമായ രീതിയിലാണ് പ്രൊമോഷൻ വരെ ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഇത് കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവരും വിജയിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ഒരു സിനിമ സ്റ്റൈൽ പ്രൊമോഷൻ വരെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ശരിക്കും ഷൂട്ട് ചെയ്യുന്ന പോലെ തന്നെ സിനിമ അത്ര ഗംഭീരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏതായാലും ഇനിയും കഥാപാത്രങ്ങളുണ്ട് നമ്മുടെ സിനിമയിൽ, നമുക്ക് വിളിക്കാം അല്ലേ?
ഇനി ഞാൻ കുറച്ച് ദിവസമുള്ളൂ.
ആരെ വിളിക്കണ്ടേ ഇനി?
അതെ, മേഘ,
Megha, please come.
ഞാൻ പൊക്കോട്ടെ?
Come on.
Okay, thank you.
Oh wow.
Bye bye.
ഓക്കെ, ബൈ. മേഘയാണ് വേറൊരു ക്യാരക്ടർ വരുന്നത്. മേഘ, എങ്ങനെയുണ്ടായിരുന്നു എബ്രിഡ് ഷൈൻ spa?
അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി സർവീസ് ആയിരുന്നു. ക്ലീൻ എ സർവീസ് ആണ്. ആൻഡ് എല്ലാവർക്കും ഈ സർവീസ് എക്സ്പീരിയൻസ് ചെയ്യാം right from February 13th, everybody in the cinema. ഇപ്പം എല്ലാവരും ലൈക്ക് ഈ ക്ലീൻ എ സർട്ടിഫിക്കറ്റിന്റെ കാര്യം എല്ലാവരും പറയുന്നൊക്കെ ഉണ്ടല്ലോ, but I think it will be a really fun experience for everybody.
ഈ spa എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നോ?
എനിക്കില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മേ ബി. ഇനി എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ come on 13th of Feb to the theatres for sure. Confusions ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാം.
ഏതായാലും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചിത്രമായിരിക്കും അല്ലേ
അതെ, ഫോർ ഷുവർ, ഫോർ ഷുവർ. അത് I guess as an artist മാത്രമല്ല, നമ്മളിപ്പം വർക്ക് ചെയ്തിട്ട് നമ്മുടെ ഇന്റർവ്യൂസ് നടക്കുന്ന രീതിയും
ഇപ്പോ പ്രസ് മീറ്റ് നടന്നത്?
Press meet, exactly, press മീറ്റിൽ I been part of it, but it was like really fun, and then everything is actually, I think for sure സാറുടെ sketch തന്നെയാണല്ലോ.
Okay, all the best my dear.
Thank you so much, thank you so much, RPR.
ഞാൻ വളരെയധികം ആരാധനയോടെ നോക്കിക്കാണുന്ന ഡയറക്ടറാണ് എബ്രിഡ് ഷൈൻ സാറ്. സാറിൻ്റെ എല്ലാ സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടിപ്പോഴും ടിവികളിൽ വന്നുകൊണ്ടിരുന്ന ഞങ്ങൾ ഫാമിലി സഹിതം ഇരുന്ന് കണ്ടുപോകുന്ന സിനിമകളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. അപ്പോൾ ഈ spa എന്ന് പറഞ്ഞൊരു സിനിമ കൊണ്ടുവരുമ്പോഴും അതുപോലെ ഒരു സംഭവം, അതായത് നമ്മൾ സ്പായെ ബേസ് ചെയ്ത് പലതും ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇപ്പോൾ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ എന്തായിരിക്കും spa എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രേക്ഷകർ കാണാൻ ഉദ്ദേശിക്കേണ്ടത്?
spa ഒരു spa ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരിക്കും. തിയേറ്ററിലിരുന്ന് ആളുകൾക്ക് കൂട്ടം കൂടി ആഘോഷിക്കാനുള്ള, ചിരിക്കാനുള്ള, ചിന്തിക്കാനുള്ള ഒരു സിനിമ തന്നെ ആയിരിക്കും. റിപ്പീറ്റ് വാച്ച് സാധ്യതകളുള്ള ഒരു സിനിമയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഭയങ്കര വലിയ ആർട്ടിസ്റ്റ് അല്ല, പക്ഷെ നിറയെ ആർട്ടിസ്റ്റുകളാണ്. അതും പെർഫോമൻസിൽ വളരെയധികം കഴിവ് തെളിയിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകളെ ഹാൻഡ് പിക്ഡ് ആയിട്ട് സാർ ഇതിനകത്തേക്ക് കൊണ്ടുവന്നു. അതിൽ ചിലരൊക്കെ പുതുമുഖങ്ങളും ഉണ്ട് അല്ലേ?
പുതുമുഖങ്ങൾ കുറവാണ്, വളരെ കുറവാണ്.
ആ, ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി, ഒരു അഭിലാഷ്, അങ്ങനെ കുറച്ച് പേര്, ഫെബി, അങ്ങനെ കുറച്ച് പേരുള്ളൂ പുതുമുഖങ്ങൾ. ബാക്കി എല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്.
പിന്നെ പാട്ടുകളാണെങ്കിലും തന്നെ ഇറങ്ങിയ പാട്ടുകൾ രണ്ടും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള.
അതെ. അടുത്ത ദിവസം ഒരു പാട്ട് കൂടെ ഇറങ്ങുന്നുണ്ട്. അത് വേറൊരു കൈൻഡ് ഓഫ്, ഇത് രണ്ട് അല്ലാത്ത തന്നെ ആറോളം പാട്ടുകളുണ്ട്. ഇനി അടുത്ത ദിവസം നമ്മൾ വേറൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ശ്രീകുമാർ വാക്കയിൽ പാടിയ ഒരു പാട്ട് റിലീസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെ പൊതുവെ ചുരുക്കത്തിൽ പറഞ്ഞാൽ spa ശരിക്കും ഒരു സ്പായുടെ ഒരു റിലാക്സേഷൻ നമുക്ക് തരും അല്ലേ?
അതെ.
അതോടൊപ്പം തന്നെ ചില വിവാദങ്ങളൊക്കെ പൊങ്ങി വരുമോ?
ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിരിയും ചിന്തകളും ആണല്ലോ, ചിരിയും ചിന്തയും ഉണ്ടാവും.
യെസ്. അപ്പൊ ഏതായാലും അതിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം ഫെബ്രുവരി 13-ാം തീയതി. Thank you and all the best.
Thank you Manju, thank you.
Posy posy ഇതാക്കി തന്നേക്കണം. ഓക്കെ, എടുത്തോ, എടു. അപ്പൊ ശ്രീകാന്തേട്ടനാണ് എൻ്റെ കൂടെ ഉള്ളത്. ഏത് സിനിമ നോക്കിയാലും മിക്ക സിനിമകളിലും കാണുന്നത് നമ്മൾ കാണുന്ന ഒരു മുഖമാണ്. പക്ഷെ ആ മുഖത്തിലൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാവും അല്ലെ? എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ആയിരിക്കും അതിനകത്ത് ചെയ്യാം. അപ്പൊ സ്പായിൽ എങ്ങനെയാണ്, ഏത് ക്യാരക്ടറാണ്?
തീർച്ചയായിട്ടും എൻ്റെ ഏറ്റവും വലിയ സന്തോഷം അതാണ്. എന്നെ പല സിനിമകളിലായിട്ട് പ്രേക്ഷകർ കഴിഞ്ഞ്
ആ, അല്ല, എടുത്തോ എടുത്തോ ഞാൻ.
ആ.
ശരിക്കും പറഞ്ഞതിനോട് ചേർത്ത് തന്നെ പറയട്ടെ, വളരെ സന്തോഷത്തോടെ പല സിനിമകളിലായിട്ട് തന്നെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സിനിമയിലും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മുഖമാണ് എനിക്കുള്ളത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് എന്നെ ഈ പടത്തിൽ എബ്രിഡ് ഷൈൻ ഉപയോഗിച്ചിട്ടുള്ളത്.
അന്ന് ആക്ഷൻ ഹീറോ ബിജുവിൽ ഇങ്ങനെ ഒരു വക്കീലായിട്ട് വന്ന എൻട്രി അല്ലെ, അത് എനിക്ക് തോന്നുന്നു സാറായിട്ടുള്ള ഫസ്റ്റ് ഫിലിമായിരുന്നു അല്ലേ?
അതെ, ശരിക്കും എന്നെ സാറുമായിട്ടുള്ള ഫസ്റ്റ് സിനിമ എന്നുള്ളതിനേക്കാൾ എന്നെ ഒരു നടനായിട്ട് ലോകം അറിയുന്നത് ആ സിനിമയാണ്.
ഓക്കെ.
എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ്. എന്നിലെ നടനെ കണ്ടെത്തിയ ആളാണ് എബ്രിഡ് ഷൈൻ.
ആ, അപ്പൊ ഇതിലും നമ്മൾ ഈ പറയുന്നത് പോലെ ഗംഭീരമായ ഒരു ഇത് പ്രതീക്ഷിക്കാം അല്ലെ? എങ്ങനെ അതിന്റെ ഉള്ളുകളികൾ മുഴുവൻ അറിയാവുന്ന ഒരാളാണ് ഈ സിനിമയുടെ.
തീർച്ചയായിട്ടും എബ്രിഡ് ഷൈൻ്റെ എല്ലാ സിനിമകളും ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, എബ്രിഡ് ഷൈൻ്റെ എല്ലാ സിനിമകൾക്കും വ്യത്യസ്തതയുണ്ട്, വ്യത്യസ്തത ഗ്യാരണ്ടിയാണ്.
ആ,
ഈ സിനിമയിലെ ഫൺ എലമെന്റും അത് പറയുന്ന വിഷയത്തിന്റെ വ്യത്യസ്തതയും അതാണ് ഈ സിനിമയെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. പ്രേക്ഷകരത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഇതിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും വളരെ എക്സൈറ്റിംഗ് ആയിട്ടാണ് ഇതിൽ പെർഫോം ചെയ്തിട്ടുള്ളത്. അവർക്കെല്ലാവർക്കും പെർഫോം ചെയ്യാനുണ്ട്. എബ്രിഡ് ഷൈൻ്റെ മറ്റൊരു പ്രത്യേകത, മറ്റു പല സംവിധായകർക്കുണ്ടത്, അത് എബ്രിഡ് ഷൈൻ കുറച്ച് കൂടുതലുണ്ടെന്ന് ഞാൻ പറയും. ഓരോ ആർട്ടിസ്റ്റിനെയും വളരെ കൃത്യമായിട്ട് അവരെ യൂസ് ചെയ്യും. ഈ സിനിമയിൽ വളരെ ഭംഗിയായിട്ട് എബ്രിഡ് ഷൈൻ യൂസ് ചെയ്യും.
യൂസ്.
നല്ല പെർഫോമൻസാണ്.
അപ്പൊ ഏതായാലും ഗംഭീര വിജയമാട്ടെ നമ്മുടെ പടം.
Thank you, thank you so much.
All the best.